ലഹരി, ഇന്റർനെറ്റ്, മൊബൈൽ തുടങ്ങിയ അഡിക്ഷനുകളിൽ നിന്നും പുതുതലമുറയ്ക്ക് സംരക്ഷണ കവചമൊരുക്കാൻ കയ്പമംഗലം ജാമിയ ബുസ്താനുൽ ഉലൂം ആന്റി അഡിക്ഷൻ ഹബ്ബ് എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരാനന്തരം കൊപ്രക്കളം സെന്ററിൽ നടക്കും.
നമ്മുടെ ജീവിതത്തിൽ എന്താണ് സമർപ്പിക്കേണ്ടത് എന്ന് അന്വേഷിക്കുകയും അതിൻ്റെ ഭാഗമായി ജാമിയ ബുസ്താനുൽ ഉലൂം ലഹരി വിരുദ്ധ ഒരു സമരകാഹളം, ലഹരി വിരുദ്ധ സമരകാഹളം തന്നെ മുഴക്കിക്കൊണ്ട് ഏഹ്, ഒരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുകയുമാണ്. മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ച ഉച്ച സമയത്ത് അല്ലെങ്കിൽ ഒന്നര മണി നേരത്ത് ഏഹ്, ഒരു വലിയ കൂട്ടായ്മ കൊപ്രക്കളം ജാമ്യ ബുസ്താന് മുന്നിൽ സംഗമിക്കുകയും അവിടെ നിന്നുകൊണ്ട് ആ സമരകാഹളത്തിന് തുടക്കം കുറിക്കുകയും പിറ്റേ ദിവസം ശനിയാഴ്ച, ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം വ്യത്യസ്തങ്ങളായ അഡിക്ഷനുകളിൽ പെട്ടുപോയ, നമുക്കറിയാം, ലഹരി മാത്രമല്ല, ഫോൺ അഡിക്ഷൻ ഉണ്ട്, സൈബർ അഡിക്ഷൻ ഉണ്ട്, അങ്ങനെ പലവിധ അഡിക്ഷനുകളിൽ അകപ്പെട്ടു പോയ വരുന്ന തലമുറയെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൗൺസിലിങ്ങും അതുപോലെ തന്നെ ഈ അഡിക്ഷൻ വിരുദ്ധ ക്യാമ്പും ശനിയാഴ്ച തുടങ്ങുകയും തുടർന്നുകൊണ്ട് ഒരു ആന്റി അഡിക്ഷൻ ഹബ്ബായി അവിടെ ഒരു സംവിധാനം രൂപപ്പെടുകയും ചെയ്യുകയാണ്.
ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ബോധവൽക്കരണ ക്യാമ്പും തുടർന്ന് അഡിക്ഷൻ നേരിടുന്ന കുട്ടികൾക്കായി വൈകിട്ട് നാല് വരെ നീണ്ടു നിൽക്കുന്ന കൗൺസിലിംഗ് ക്ലാസും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബുസ്താൻ പ്രതിനിധികളായ അഹമ്മദ് അനസ് മൗലവി, മുഹമ്മദ് അഫ്സൽ, സാലിഷ് വാടാനപ്പള്ളി, അബ്ദുൽ ഗഫൂർ, ഹാഫിസ് അമീൻ, അബ്ദുൽ ബാരി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.